Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കൂട്ടായി കാട്ടിലപ്പള്ളിയിൽ ചെറിയകത്ത് തുഫൈലിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ സഹോദരങ്ങളടക്കം അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂട്ടായി കാട്ടിലപ്പള്ളി ചെറിയകത്ത് തുഫൈലിനെ കുത്തിക്കൊന്ന കേസിൽ സഹോദരങ്ങളടക്കം അഞ്ചുപേർ അറസ്റ്റിലായി. ശേഷിക്കുന്ന ഒരാൾക്ക് വേണ്ടി പോലീസ് വ്യാപക അന്വേഷണം തുടങ്ങി. സഹോദരങ്ങളായ വാടിക്കൽ കുട്ടിയാന്റെ പുരക്കൽ ഫഹദ്, ഫർഷാദ്, ആസിൽ, കൂട്ടുപ്രതികളായ വാടിക്കൽ അമ്മദ് കടവത്ത് അല്ലമീൻ, കൂട്ടായി പരീക്കുട്ടിന്റെ പുരക്കൽ സഫ്വാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതിയായ ഫവാസിനെയാണ് ഇനി പിടികൂടാനുള്ളത്. പ്രതികളായ സഹോദരങ്ങളിൽ ഇളയാളാണ് ഫവാസ്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചോടെയായിരുന്നു തുഫൈൽ കുത്തേറ്റ് മരിച്ചത്. തുഫൈലിന്റെ സുഹൃത്തിന് ഫവാസ് പണം തിരികെ നൽകാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. ബുധനാഴ്ച കാട്ടിലപ്പള്ളിയിൽ തുഫൈലും ഫവാസും അല്ലമീനും സഫ്വാനും തമ്മിൽ ഇക്കാര്യത്തെ ചൊല്ലി വാക്കുതർക്കം നടന്നിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച തുഫൈൽ വാടിക്കൽ റോഡിൽ നിൽക്കുന്ന സമയം അല്ലമീനും ഫവാസും ചേർന്ന് വെല്ലുവിളി നടത്തി. ഇതിനിടെ മറ്റു പ്രതികളും സ്ഥലത്തെത്തി. തുടർന്ന് എല്ലാവരും ചേർന്ന് തുഫൈലിനെ മർദ്ദിക്കുകയായിരുന്നു. ഇതിനിടെ ഫർഷാദ് കയ്യിലിരുന്ന കത്തികൊണ്ട് തുഫൈലിന്റെ വയറ്റിൽ കുത്തുകയായിരുന്നു. തുഫൈലിനെ നാട്ടുകാരും സഹോദരിയും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.